ഭക്തർക്കായിട്ടുള്ള മഹാദേവന്റെ ഇന്നത്തെ സന്ദേശം എന്താണെന്ന് നോക്കാം. എൻ്റെ പ്രിയ ഭക്തരെ, ജീവിതത്തിൽ നിങ്ങൾ ഒരു പ്രവൃത്തി ചെയ്യുമ്പോൾ അത് പൂർണ്ണമായും ചെയ്യുക. നിങ്ങൾ ഇങ്ങനെ വിഷമിക്കുന്നത് നിർത്തുക. നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങൾ എല്ലാം യഥാസമയത്തു തന്നെ നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതായിരിക്കും. നാം എപ്പോഴും നിങ്ങളുടെ കൂടെ തന്നെയുണ്ടെന്ന് പൂർണ്ണമായും വിശ്വസിക്കുക. അപവാദങ്ങളിൽപ്പെട്ട് തളർന്നു പോകുമ്പോഴും നാം എപ്പോഴും കൂടെയുണ്ടെന്ന് അറിയുക. സാമ്പത്തിക പ്രശ്നങ്ങളും കുറ്റപ്പെടുത്തലുകളും നിങ്ങൾ അനുഭവിക്കുന്നത് നാം അറിയുന്നുണ്ട്. എല്ലാത്തിനും ഒരു വഴി ഉടൻ തന്നെ തെളിയുന്നതായിരിക്കും. നിങ്ങളുടെ എല്ലാ ബലഹീനതകളും നിങ്ങളിൽ നിന്ന് നിങ്ങൾ സ്വയം വലിച്ചെറിയുക. നിങ്ങളുടെ ശരീരം ശക്തമാണെന്ന് ശരീരത്തോട് തന്നെ പറയുക. നിങ്ങളുടെ മനസ്സ് ശക്തമാണെന്ന് മനസ്സിനോട് തന്നെ പറയുക. ഭക്തർ എപ്പോഴും നിങ്ങൾക്ക് വേണ്ടി സമയം കണ്ടെത്തുക. മറ്റുള്ളവർക്കു വേണ്ടി സമയം കളയരുത്. കാരണം മറ്റുള്ളവർ നിങ്ങൾക്ക് വേണ്ടി സമയം കണ്ടെത്തി എന്ന് വരില്ല, അതിനായി ശ്രമിക്കുകയും ചെയ്യില്ല. നിങ്ങളെപ്പോഴും ദുഃഖങ്ങളെ ഓർത്ത് വിഷമിച്ചു കൊണ്ടിരുന്നാൽ നിങ്ങളുടെ ജീവിതത്തിലും ദുഃഖം മാത്രമുണ്ടാകുന്നു. സന്തോഷത്തെക്കുറിച്ച് ആലോചിച്ചു കൊണ്ടിരുന്നാൽ സന്തോഷവും ഉണ്ടാകുന്നു. നിങ്ങൾ എന്ത് ചിന്തിക്കുന്നുവോ നിങ്ങൾ അതായിത്തീരുന്നു. അതിനാൽ നിങ്ങൾ എപ്പോഴും സന്തോഷമുള്ള കാര്യങ്ങൾ ചിന്തിച്ച് സന്തോഷത്തോടു കൂടി ഇരിക്കുക. എൻ്റെ അനുഗ്രഹം നിങ്ങളിൽ എപ്പോഴും ഉണ്ടാകുന്നതായിരിക്കും. ഓം നമഃ ശിവായ.